ഹലോ ഗായ്സ്, അപ്പം നമ്മൾ azerbaijan trip-ൻ്റെ പാർട്ട് ഫൈവ് ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ പതിവ് പോലെ നമ്മൾ ഹോട്ടലിൽ നിന്ന് തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഇന്നലത്തെ അതേ സെയിം ഐറ്റംസ് തന്നെയായിരുന്നു. പിന്നെ കുറച്ച് കുറച്ച് പുതിയ ഐറ്റംസ് ഉണ്ട്.
ഇന്നലെ പരീക്ഷിച്ച പോലെ
പരീക്ഷിക്കാൻ എനിക്കിന്ന് വയ്യാത്തതുകൊണ്ട് ഞാൻ കുറച്ച് സാലഡ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസാണ് ഞാൻ എടുത്തത്.
അപ്പോൾ
ഇന്ന് ലാസ്റ്റ് ഡേ ആണ് കേട്ടോ നമ്മുടെ trip-ൻ്റെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് നമ്മൾ എയർപോർട്ടിലെത്തി. രാത്രി എട്ട് മണിക്കാണ് നമ്മുടെ ഫ്ലൈറ്റ് വരുന്നത്. അപ്പം നമ്മൾ രാവിലെ തന്നെ റെഡി ആയിട്ട് നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ലഗേജും എല്ലാ ലഗേജും എടുത്ത് നമ്മൾ പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോൾ നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്.
ഒരു പന്ത്രണ്ട് വെക്കേറ്റ് ചെയ്യാണ്.
അപ്പം നമ്മളിത് ഇറങ്ങാണ് കേട്ടോ. അപ്പം നമ്മൾ നിന്ന ഹോട്ടലിൻ്റെ പേര് ഗ്രാൻഡ് മിഡ്വേ ഹോട്ടലാണ് നമ്മൾ നിന്ന ഹോട്ടൽ. അപ്പോൾ നമ്മുടെ ബാക്കു സിറ്റിയിൽ തന്നെയാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് രാത്രിയായാലും പകലായാലും എപ്പോൾ വേണമെങ്കിലും നമ്മൾ ബാക്കു സിറ്റിക്ക് നടന്നിറങ്ങാം. നടന്നു പോകാനുള്ള വഴി തന്നെ ഉള്ളൂ. നമ്മുടെ ബാക്കു സിറ്റിയിൽ തന്നെയാണ് നമ്മുടെ ഹോട്ടൽ വരുന്നത്. നല്ല അടിപൊളി ഹോട്ടലായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഹോട്ടലായിരുന്നു.
ലാസ്റ്റ് ഡേ ആയപ്പോൾ തന്നെ എല്ലാവരും വയ്യാണ്ടായി. കാരണം അത്രയ്ക്ക് തണുവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറേ പേർക്ക് പനി, ചുമ അങ്ങനത്തെ വയ്യായൊക്കെ വന്നു. എനിക്കും ആശിക്കും മാത്രം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ബാക്കി എല്ലാവരും വയ്യാണ്ടായി. നമ്മുടെ കയ്യിലുള്ള മെഡിസിൻ വരെ കഴിഞ്ഞ് അവിടെ നിന്ന് വാങ്ങേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു.
അപ്പം നമ്മളിന്ന് പോണത് ഒരു വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്ക് പേരറിയില്ല, കാരണം ഇത്ര ദിവസമായല്ലോ. അപ്പം I love Baku എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി. നല്ല നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു. നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു. ആ മോള് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്, പ്രത്യേക ഷേപ്പാണ് ആ മോളിന്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, എന്തൊക്കെയോ വളഞ്ഞു തിരിഞ്ഞൊരു കർവ് ഷേപ്പിലൊരു മോളാണത്. ഞങ്ങൾ ഞങ്ങളതിൻ്റെ ഉള്ളിൽ കയറിയൊന്നുമില്ല, കാരണം നമ്മളവിടെ എത്തിയപ്പോൾ നമുക്ക് നാല് മണിക്കൂർ ട്രാവൽ ഉണ്ട് ആ മോളിൻ്റെ അവിടേക്ക്. അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫോട്ടോ സെക്ഷനും നമ്മളെ റീലും കാര്യങ്ങളും ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ടൈം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ അഞ്ച് മണിക്ക് നമുക്ക് എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യണം. അപ്പം നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് നേരം അവിടെ കറങ്ങി ഇങ്ങോട്ട് പോകുന്നു. നല്ല തണുവായിരുന്നു. നട്ടുച്ചയ്ക്കാണ് നമ്മളിവിടെ എത്തിയതെങ്കിലും നല്ല തണുവായിരുന്നു. അപ്പം നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തിട്ട് വണ്ടിയിൽ കയറി അഞ്ച് ദിവസം പോയത് അറിഞ്ഞില്ല ഗൈസ്.
അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടാ.
എന്തൊരു ഇത്ര പെട്ടെന്നാണ് പോയത്. നല്ല അടിപൊളി ട്രിപ്പായിരുന്നു. നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം നമ്മുടെ എയർപോർട്ടിലെത്തി ചെക്കിംഗ് ഒക്കെ കയറി. അപ്പോൾ നമ്മുടെ ബോഡി പാസ്സൊക്കെ കിട്ടി. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഫുഡ് വാങ്ങണത്. നാട്ടിലത്തെ പോലെയല്ല, നല്ല റേറ്റ് ഉണ്ട് ഫുഡിനൊക്കെ. ഞങ്ങളൊരു സോ രണ്ട് സോസേജിൻ്റെ സാൻഡ്വിച്ചും പിന്നെ ഒരു സ്വീറ്റ് ബണ്ണാണ് കേട്ടോ വാങ്ങിയത്. കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ എത്തിയിട്ട് ഹെവി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം എയർപോർട്ടിൽ അറിയാമല്ലോ നല്ല റേറ്റ് ഉണ്ട്. നമ്മുടെ ദുബായിനെക്കാട്ടിയും അസർബൈജാൻ്റെ അവിടെ ഫുഡിനൊക്കെ നല്ല എക്സ്പെൻസീവാണ്.
അപ്പോൾ നമ്മൾ അത്യാവശ്യം നമുക്ക് വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങി കഴിച്ചു. പിന്നെ എട്ട് മണിക്കാണ് ഫ്ലൈറ്റ്. നമ്മൾ എയർപോർട്ടിൽ നാല് മണിയായപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കുറേ ടൈം ബാലൻസ് ഉണ്ട്. കുറച്ച് നേരം നമ്മൾ ഉറങ്ങി ഫോണൊക്കെ ചാർജ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഫ്ലൈറ്റിൽ കയറിയപ്പോഴാണെങ്കിൽ ഒരു മനുഷ്യ കുഞ്ഞു പോലില്ല ഫ്ലൈറ്റിൽ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഫ്ലൈറ്റിൽ പോണത്. ഞങ്ങളൊരു ഇരുപത്തൊന്ന് പേര്, ഞങ്ങളുടെ ഗ്രൂപ്പ് ഇരുപത്തൊന്ന് മെമ്പേഴ്സും പിന്നെ എക്സ്ട്രാ ഒരു കൂടിപ്പോയ ഒരു പത്ത് പതിനഞ്ച് ആൾക്കാരാണ് ഉണ്ടായിരുന്നത്. ബാക്കി ഫ്ലൈറ്റ് ഫുള്ള് ഫ്രീ ആയിരുന്നു. അപ്പം നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് കിടക്കാം, ഇരിക്കാം. നമ്മൾ ബെഡിലൊക്കെ കിടന്ന് വരുന്ന പോലെയാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ വന്നത്. കുഴപ്പമുണ്ടായിരുന്നില്ല, അടിപൊളി ഫ്ലൈറ്റൊക്കെ ആയിരുന്നു.
ആയിരുന്നു.
സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയെന്ന് തന്നെ പറയാം. മറ്റേതിൽ നമ്മൾ വന്ന ഫ്ലൈറ്റിൽ ഫുൾ ആൾക്കാരായിരുന്നു, ഒരു സീറ്റ് പോലും ബാക്കി ഉണ്ടായിരുന്നില്ലല്ലോ, അതേപോലെ ആയിരുന്നു. നല്ല ഫ്രീ ആയിട്ടാണ് വന്നത്. trip ഇത്രേ പെട്ടെന്ന് കഴിയുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. പെട്ടെന്ന് അഞ്ച് ദിവസം പോയ പോലെ തോന്നി. ഇനിയിപ്പോൾ വീണ്ടും ഡെയിലി നോർമൽ ലൈഫ് തുടങ്ങാൻ. ആശ രാവിലെ ജോലിക്ക് പോകും, വൈകുന്നേരം വരും. അതുവരെ ഞാൻ റൂമിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണം. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ നടക്കാനൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകും, അല്ലാണ്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കണ്ട. ഫോണൊക്കെ കണ്ട് മടുത്ത് തുടങ്ങി ഗൈസ്. ഭ്രാന്താവും നമുക്ക് വെറുതെ ഇരുന്നിരുന്ന്.
ഇത്രേ പെട്ടെന്ന് ദിവസങ്ങൾ കഴിയണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നി. അപ്പോൾ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ദുബായിലെത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിതേ വണ്ടിയിലൊക്കെ ഇറങ്ങി നമ്മൾ ടാക്സി വിളിച്ചിട്ടാണ് നമ്മുടെ വില്ലേക്ക് പോണത്. സത്യം പറഞ്ഞാൽ നമ്മൾ എത്തിയത് ഒരു രണ്ട് മണി രണ്ടര ആയിട്ടുണ്ടായിരുന്നു നമ്മൾ എത്തിയപ്പോൾ. നല്ല വിശപ്പുണ്ട്. നമ്മൾ അബുദാബി എയർപോർട്ടിലാണ് ഇറങ്ങിയത്. അപ്പോൾ അബുദാബിയിൽ നിന്ന് നമുക്ക് വണ്ടി വന്ന് നമുക്ക് ദുബായിൽ, അങ്ങനെയാണ് നമ്മൾ ദുബായിലെത്തിയത് കേട്ടോ.
പിന്നെ നമ്മൾ നേരെ നമ്മുടെ വില്ലേക്കാണ് കേട്ടോ പോണത്. അപ്പം നമ്മളൊരു രണ്ടര, പുലർച്ചെ രണ്ടരയൊക്കെ ആയപ്പോഴാണ് നമ്മുടെ വില്ലയിലെത്തിയത്. പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോണത്. ഫുഡ് കഴിക്കാൻ പോണ വീഡിയോസൊന്നും നമ്മൾ എടുത്തിട്ടില്ല, കാരണം വയ്യാണ്ടായിട്ടുണ്ടായിരുന്നു. നമ്മൾ നടന്നിട്ടാണ് ഫുഡ് കഴിക്കാൻ പോയത്. നമ്മുടെ വില്ലേൻ്റെ അടുത്ത് തന്നെയാണ് റെസ്റ്റോറൻറ്റും കാര്യങ്ങളും. അപ്പോൾ വയ്യാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് പാർട്ട് ഫൈവ് ആണ്. Part one two three four ഒക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ കാണാം.